നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത് വ്യായാമത്തിൻ്റെ നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും അത്യാവശ്യകത എന്താണ് എന്നുള്ളതിനെ പറ്റിയാണ്. തീർച്ചയായും വ്യായാമം നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമായ ഘടകം തന്നെയാണ്. ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിൻ്റെ ഓവർ ഫാറ്റ് അത് നമുക്ക് കുറയ്ക്കുന്നതിന് നമ്മുടെ ശരീരത്തിൻ്റെ ആഹാരത്തിൻ്റെ നിയന്ത്രണത്തിനൊപ്പം തന്നെ നമുക്ക് വ്യായാമം നമ്മുടെ ദിനചര്യയാക്കി മാറ്റിയാൽ തന്നെ നമുക്കത് എളുപ്പം സാധിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ വ്യായാമത്തിലൂടെ നമ്മുടെ ശരീരം ചലനാത്മകമാക്കാൻ നമുക്ക് കഴിയുന്നു. നമ്മുടെ രക്തചംക്രമണ വ്യവസ്ഥ സുഗമമാക്കാൻ നമുക്ക് കഴിയുന്നു. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഇതുവഴി നമ്മുടെ ശരീരത്തിന് ലഭിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ശാസ്ത്രീയ പഠനങ്ങൾ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഇപ്പോൾ നമ്മുടെ ഒരു പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യക്കാരുടെ അല്ലെങ്കിൽ മലയാളിയുടെ ഒരു ശാരീരിക പ്രകൃതി എന്ന് പറയുന്നത് നമുക്ക് കുടവേറ് കുടവേറൊരു വലിയ പ്രശ്നമാണ്. കുടവേറ് വലിയ പ്രശ്നമാണെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഡയബറ്റിക്കിനെ പറ്റിയൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്കതിൻ്റെ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ കുടവേറ് ഡയബറ്റിക്കിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് വയറിന് നമ്മൾ കറക്റ്റായി വ്യായാമം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ കുടവയർ ഒഴിവാക്കാൻ കഴിയുകയും അതുവഴി ഡയബറ്റിക് എന്ന് പറയുന്നൊരു മാരകമായ അവസ്ഥയിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ പഠനങ്ങൾ പറയുന്നത്. തീർച്ചയായും അത് അപ്പോൾ ആ വഴിക്ക് ചിന്തിക്കുമ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ രക്തചംക്രമണ വ്യവസ്ഥ സുഗമമാകുന്നു എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റായ ഒരു കാര്യം തന്നെയാണ്. കാരണം അതുവഴിയും ഒരുപാട് അസുഖങ്ങളിൽ നിന്നും രക്ഷ നേടാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ് അതിൻ്റേതായ ശാസ്ത്രീയ പഠനങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പം ഞാനിപ്പോൾ തന്നെ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ കുറച്ച് ദിവസങ്ങൾ എൻ്റെ മകനോടൊപ്പം ഉള്ള വ്യായാമത്തിലൂടെ കടന്നു പോകുമ്പോൾ എനിക്കും കുറേ കാര്യങ്ങൾ തീർച്ചയായും അത് അനുഭവപ്പെടുന്നുണ്ട്. നമ്മൾ ഈ ശരീരത്തിൻ്റെ നമ്മുടെ വ്യായാമം, അതുപോലെ തന്നെ നമുക്ക് പെടലിക്ക് കഴുത്തിനൊക്കെ വ്യായാമം നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുമ്പോൾ പെടലി വേദന, കഴുത്ത് വേദന, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറുന്നതായിട്ട് നമുക്കത് അനുഭവിച്ച് തന്നെ അറിയാൻ കഴിയുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഓരോ ഓരോ ഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അതിൻ്റേതായ ഒരുപാട് ഗുണങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. തീർച്ചയായും എല്ലാവരും വ്യായാമം നമ്മുടെ ജീവിതചര്യയാക്കി മാറ്റണം. അതിലൂടെ തന്നെ നമുക്ക് കിട്ടുന്ന വളരെ വലിയ ഒരു ഒരു പോസിറ്റീവ് വൈബ്, ഒരു പോസിറ്റീവ് എനർജി നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ കോൺഫിഡൻസ്, നമ്മുടെ മനസ്സിൻ്റെ കോൺഫിഡൻസ്, ഇതാണ് നമ്മുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ലെവലിലേക്ക് നമ്മൾ ഓരോരുത്തരും എത്തിച്ചേരാൻ നമുക്ക് കഴിയട്ടെ. അപ്പോൾ അതിന് വ്യായാമം തീർച്ചയായും എല്ലാവരും ഒരു ജീവിതചര്യയാക്കി മാറ്റണം.